ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല അടിപൊളി ഹെവി റയോണുള്ള മാക്സി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കേട്ടോ, പുതിയ ഡിസൈനിലാണ് വന്നത്. നമ്മൾ കൊണ്ടുവരാത്ത മോഡലിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ സാധാരണ പറഞ്ഞാൽ തന്നെ മുന്നൂറ്റി അൻപതുള്ളൂ. പിന്നെ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് ഇതിലൊരു മോഡൽ. ഇതിൽ ഏകദേശം ഒരു നാല് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ ഒരു മോഡലിൽ. ഇത് അൻപത്താറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. ചെസ്റ്റിന്റെ അളവ് പറഞ്ഞേരെ. ഇത് നാൽപ്പത്താറ് ഇഞ്ച് ചെസ്റ്റിന്റെ അളവ് കറക്റ്റ് ആട്ടോ. നാൽപ്പത്താറ് ഇഞ്ച് കറക്റ്റാണ് വരുന്നത്. സ്ലീവ് ഒരു പതിനാല് ഇഞ്ച് സ്ലീവ് ഉണ്ട്. പിന്നെ ഹിപ് സൈസ് വരുന്നത് ഒരു അൻപത് ഹിപ് സൈസും വരുന്നുണ്ട്. അമ്പത്താറ് ഇഞ്ച് ഇറക്കം കണ്ടില്ലേ. ഇതൊരു നല്ല അടിപൊളി കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളതൊക്കെ. നല്ല എംബ്രോയിഡിങ് ഒക്കെ വന്നിട്ടാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു പീസിന് റേറ്റ് വരുന്നത്. ഇത് ബ്ലാക്ക് ആണ്. അപ്പൊ അളവ് ശ്രദ്ധിച്ചെടുക്കുക, റിട്ടേൺ ഇല്ല കേട്ടാ. നല്ല ശ്രദ്ധിക്കുക, അളവ് നമ്മൾ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടിട്ട് എടുക്കുക. നാല് പീസാണ് ഇതിൽ വരുന്നത്. നല്ല കിടില മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ആണ്. ഇതിൽ ബ്ലൂ കളർ, പീകോക്ക്, അതേമാതിരി തന്നെ ബ്ലാക്ക്, പിന്നെ മുന്തിരി കളർ, അങ്ങനെ ഒരു നാല് കളേഴ്സിലാണ് ഇത് വരുന്നത് കേട്ടാ. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് ആണ് ഫുള്ള് വന്നിട്ടുള്ള. നല്ല കിടില മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ആണ്. അപ്പൊ അളവ് ശ്രദ്ധിച്ചെടുക്കുക കേട്ടാ. ഓക്കെ, അപ്പൊ അടുത്ത മോഡൽ നമുക്ക് പോവാം. നമുക്ക് ഒക്കെ ഒന്നുക്കൊന്ന് മെച്ചമുള്ള കളേഴ്സ് ആണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള മോഡലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ അളവ് നമ്മൾ പറയാം അൻപത്താറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത് കേട്ടോ. ഒക്കെ അൻപത്താറ് സൈസിലാണ് ഇന്ന് കാണിക്കുന്നത്. പിന്നെ ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് നാൽപ്പ നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു മോഡലിൽ നാൽപ്പത്തെട്ടാണ് ഇതിന്റെ ചെസ്റ്റ് വരുന്നത്. പതിനാറ് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു അൻപത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു മോഡലിലാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. കണ്ടോളെ, നല്ല അടിപൊളിയാണ് കേട്ടോ. ബ്ലൂ ആണ് ഇത് ഫസ്റ്റ് കാണിക്കുന്നത്. നല്ല അടിപൊളി ഡിസൈനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫുൾ അടിപൊളി ഡിസൈനിലാണ്. നല്ല മെറൂൺ ഇതാ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അതിപ്പോ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് നമ്മളിന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ കിടില മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ആണ്. നല്ല അടിപൊളി സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത മോഡലിലേക്ക് പോവാം. അടുത്ത മോഡൽ ഇതാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി മോഡൽസിലാണ് ഫുള്ള് കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റംസും ആണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. പിന്നെ ഈ മോഡലൊക്കെ മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഈ മോഡലിന്റെ അളവ് വരുന്നത് നാൽപ്പത്തെട്ട് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. സ്ലീവൊക്കെ എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ പതിനാറ് ഇഞ്ച് വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു അൻപത് ഹിപ് സൈസ് ഇതും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാത്തിന്റെ അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കൊള്ളണില്ല, ആണ്ട് ഇറങ്ങണില്ല, കയ്യാണ്ട് ഇറങ്ങണില്ല എന്നും പറയരുത്. അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ അളവിൽ കറക്റ്റായിട്ട് എടുക്കുക.
അപ്പൊ ഇത് നല്ല വെറൈറ്റി കളേഴ്സിലാണ് ഫുള്ള് വന്നിട്ടുള്ളത്. കണ്ടോ, എന്ത് മൊഞ്ചാണ് ഇതൊക്കെ കാണാൻ, കണ്ടില്ലേ? അപ്പൊ നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ പറഞ്ഞാൽ തന്നെ Google Pay, PhonePe, Paytm, bank transfer cash ചെയ്യുന്നില്ല കേട്ടാ. കേട്ടാ അടുത്തൊരു മുന്തിരി കളേഴ്സ് ഉണ്ട്. ഇതാ ഇല്ലേ? അപ്പോൾ മുന്നൂറ്റി അൻപതിന്റെ ഇത്രയും ഐറ്റംസ് ആണ് ഉള്ളത്. ഇന്ന് പിന്നെ വേറെ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ അന്ന് രാവിലെ നമ്മളൊരു ഷോർട്ട് ഇട്ടിരുന്നു. അതിലുള്ള കുറച്ച് പീസ് ഇതാ നമ്മൾ കാണിക്കുന്ന പീസ് തന്നെ ബാലൻസ് ഉള്ളൂ. ഒരു ഇരുന്നൂറ്റി അമ്പത് പീസ് ഇന്നലെ നമ്മൾ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് ബണ്ടിൽ എടുത്തായിരുന്നു. പക്ഷെ ഇതാകെ നമ്മൾ ഈ കാണിക്കുന്ന പീസ് തന്നെ ബാക്കിയുള്ളൂ. നല്ല ഹെവി റയോൺ, നല്ല ക്വാളിറ്റി കൂടിയ റയോണിലുള്ള ഐറ്റംസ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറാണ്. ഇത് മൂന്ന് പീസ് എടുക്കുമ്പോൾ മിക്സ് ചെയ്ത് നിങ്ങൾ എടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇത് നാൽപ്പത്തി ആറ് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. പിന്നെ അൻപത്തിരണ്ട് സൈസ് വരുന്നുണ്ട്. പതിനാറ് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. ആ ഒരു മോഡലാണ്. ഇതൊരു അൻപത്തേഴ് അൻപത്തെട്ട് സൈസാണ് കേട്ടോ. അൻപത്തെട്ട് സൈസാണ്. അപ്പൊ ഇതൊരു അൻപത്താറുള്ളവർക്കൊക്കെ എടുക്കാം. അൻപത്താറ് അൻപത്തേഴ് അൻപത്തെട്ട് ഉള്ളവർക്കൊക്കെ എടുക്കാം. അപ്പൊ ഇതാണ് ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ ഒരു റേറ്റ് വരുന്നത്. ഇതിലാകെ ഞാൻ ഈ കാണിക്കുന്ന പീസ് തന്നെ ഉള്ളൂ കേട്ടോ, കൂടുതലായിട്ടൊന്നും വരുന്നില്ല. ഇതാ അടുത്ത പീസ് ഇതാണ്. അപ്പൊ എല്ലാ ദിവസവും ഇനി ഫുള്ള് വീഡിയോസ് ഉണ്ടാവും കേട്ടോ. നല്ല സീസൺ ടൈമുകളാണ് ഇപ്പൊ വരുന്നതൊക്കെ. നല്ല വെറൈറ്റി വെറൈറ്റി മോഡൽസ് ഉണ്ടാവും. ഓക്കെ, ഇതാ ഇതാണ് ഒരു മോഡൽ വരുന്നത്. അടുത്ത പീസ് ഇതാട്ടാ വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറാണ് വരുന്നത്. അളവ് എല്ലാത്തിനും ഏകദേശം നാല് ഐറ്റം വാങ്ങിച്ച് നാലിന്റെ അളവ് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ അളവൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ വാങ്ങി കേട്ടാ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.